കുഞ്ഞോൾ താത്താക്കൊന്ന് വിളിച്ചോക്കാ, കിടന്നോന്നറിയില്ല. വലിയ കലിപ്പാവും വിളിക്കുമ്പോൾ. എൻ്റെ താത്തയാണെങ്കിൽ എന്താ, എൻ്റെ ഉമ്മാനെക്കാട്ടും പവറാണ്. പക്ഷെ എന്നാ പാവാട്ട ആളെ, എനിക്കൊരുപാട് ഇഷ്ടമാണ് എൻ്റെ താനെ. വിളിച്ചു നോക്കട്ടോ.
घर का है ना, ऐसे तो सताए ना, देखूं तुझको चैन आता है।
റിങ്ങാവുന്നുണ്ട്. എടുക്ക എൻ്റെ കുഞ്ഞോളെ.
साहिबा नींद।
അസ്സലാമു അലൈക്കും.
ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. എന്തൊക്കെയുണ്ട്?
എന്തൊക്കെയുണ്ട്? സുഖം തന്നെ. അനക്കിപ്പ ഞമ്മക്കൊന്നും വിളിക്കാൻ നേരമില്ലല്ലോ. മറ്റോള് മുത്തോക്കല്ലേ വിളിക്കാൻ നേരമുള്ളൂ.
അതൊക്കെ നീ അറിയുന്നുണ്ടോ?
ആ പിന്നെ അറിയാതെ. ഇജ്ജ് വല്ലാതെ ഓളോട് വർത്താനം പറയാനൊന്നും നിക്കണ്ടട്ടോ, എനിക്ക് അത്ര ഇഷ്ടപ്പെടണൊന്നില്ല.
ഞാനേ നിനക്കിഷ്ടല്ല എന്ന് പറഞ്ഞപ്പോൾ ഓള് പറയാ, നിങ്ങൾ എനിക്ക് സമ്മതം തന്നാൽ മതി, ഞാൻ കുഞ്ഞോൾ താത്താനോട് സംസാരിക്കാം, സോപ്പിടാന്നൊക്കെ പറഞ്ഞതിനോട്.
ആ അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, നാട്ടിൽ വന്നിട്ട് ആലോചിക്കേ.
ആ ആയിക്കോട്ടെ. വേറെ എന്തൊക്കെയാ നിന്റെ വിശേഷം പറ.
വിശേഷൊക്കെ എന്താ, സുഖന്നെ. പിന്നെ ഞാൻ ഇന്നലെ അങ്ങാടി പോയപ്പോളേ, നമ്മളെ വീടിന്റെ അടുത്തില്ല മറ്റേ ഓട്ടോറിക്ഷക്കാരാ സലീം,
ആ ആ സലീം എന്താ പ്രശ്നം?
ഓനൊരു വെളിഞ്ഞ നോട്ടം നോക്കി.
ആണോ?
ആ.
എന്താ എൻ്റെ കുട്ടീനോട് പറഞ്ഞേ? എന്താ പറഞ്ഞേ?
ഓ കൊറേയൊക്കെ ഇങ്ങനെ നോക്കി ഇങ്ങനെ പിന്നെ ഇങ്ങനെ ഞാൻ എവിടക്കാ പോണ അങ്ങോട്ടൊക്കെ ഇങ്ങനെ വന്ന് നമ്പർ ചോദിച്ച്.
ഉം. ആ നീ എന്താ പറഞ്ഞേ?
അപ്പൊ എന്തിനാ എനിക്ക് നമ്പർ വേണ്ടേ ചോദിച്ച്.
ആ.
അപ്പൊ എന്നോട് പറഞ്ഞു ജസ്റ്റ് ഒന്ന് വിളിക്കാനാണ് പറഞ്ഞു.
ഉം.
അപ്പൊ ഞാൻ എന്റെ പെണ്ണുങ്ങൾക്ക് പോയി വിളിച്ചാ മതി, ഇങ്ങോട്ട് കൊറേ ഉണ്ടാക്കണ്ട.
അയിലോ?
അതിലെന്തോ ഓനൊന്നും മിണ്ടിയില്ല.
ഓനറിയില്ലല്ലോ എൻ്റെ കുഞ്ഞാൽ താത്താന്റെ സ്വഭാവം. നിനക്ക് ആ ചെരുപ്പൂരി എന്നാ കൊടുത്തുവിടായിരുന്നോ?
ആ ആ കൊടുക്കും ഞാനിങ്ങനെയാണെങ്കില്. ഓന് ശരിക്കും പെണ്ണുങ്ങളെ കാണാത്ത കൊഴപ്പാ.
ആ ഇതിപ്പോ നാട്ടിലെല്ലായിടത്തും ഉള്ള പ്രശ്നമാണ്. എവിടെ ചെന്നാലും ഇതിങ്ങനെ എല്ലാവരെയും പോലെ ഒരേ കണ്ണോണ്ടാ കാണുന്നത്. അതാ പ്രശ്നം. നിന്റെ ഡ്രസ്സ് എന്തായിരുന്നു?
ഞാൻ പറഞ്ഞിട്ട് അന്തസ്സായിട്ട് തന്നെ പോയി.
ആണല്ലേ?
ഉം.
പക്ഷെ നീ പഠിക്കുന്ന കാലത്ത് തന്നെ നിന്നെ നോട്ടുണ്ടോ അവന്? ശ്രദ്ധിച്ചോണ്ടോ?
ആ നോട്ടൊക്കെ ഞാൻ മാറ്റി കൊടുക്കും, എന്റെ സ്വഭാവം അറിയില്ല.
കാരണം ആ എനിക്കറിയാ. കാരണം ഒരു ദിവസം എന്നോട് ഇങ്ങനെ ചോദിച്ചു, നിന്നെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് പിന്നെ ഓളെ കെട്ടിക്കുന്നുണ്ടോ? ഞാൻ ചോദിച്ചു നിനക്ക് കെട്ടാനോ? എനിക്ക് കെട്ടാനൊന്നല്ല. അപ്പൊ അന്നേ ഓനൊരു ആഗ്രഹം ഉണ്ട് നിന്റെ മേലില്.
ഉം.
എന്താണെങ്കിലും ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ എന്നോട് പറയാട്ടോ, നീ എടുത്ത് ചാടല്ലേ.
ഉം. അല്ല, ഞാന് എന്റെ സ്വഭാവം എനിക്കറിയില്ലേ?
അറിയാം അറിയാ, പ്രശ്നം ഉണ്ടാക്കല്ലേ ദയവായിട്ട്.
ആ അല്ല, നിന്നാ നമ്മൾ അങ്ങോട്ട് നല്ല രീതിക്ക്, ഞാനിപ്പോ അയൽവാസിയല്ലേ എന്നുള്ള രീതിക്കാണ് കൂടുതൽ അങ്ങോട്ടൊന്നും ചെയ്യാത്തത്.
കാരണം ആ ഇനി എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ ഒന്ന് വാണിംഗ് ചെയ്തിട്ടേ ഓൻ്റെ ഉമ്മാനോടൊന്ന് പോയി പറഞ്ഞാൽ മതിട്ടോ.
ആ ആ
നീ ഒന്നും കാട്ടണ്ട, നീ കാട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് കേസും പ്രശ്നങ്ങളൊക്കെ ആവും.
ആ ഓക്കെ. അല്ല, ഈ ഇപ്പൊ വരുന്നുണ്ട് വരുന്നുണ്ട് പറഞ്ഞ കാലം കൊറെ കഴിഞ്ഞല്ലേ, എന്നാ വരുന്ന ഇങ്ങോട്ടൊക്കെ?
ഇൻഷാല്ല നമ്മളെ വീട് പണി എന്തെങ്കിലും ആട്ടെ. അപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലോ, ആപ്പാക്ക് ഞാൻ ക്യാഷൊക്കെ അയച്ചു കൊടുത്ത് കിട്ടിയറില്ലമ്മ.
ആ പറഞ്ഞു പറഞ്ഞു.
ഇൻഷാല്ല ഇനി പെട്ടെന്നാവും. ഞാൻ വരുമ്പോ കുഞ്ഞോളോട് പറയട്ടോ.
ആ പിന്നെ ഞാൻ പറഞ്ഞ സാധനങ്ങളൊന്നും മറക്കരുത് ട്ടാ.
അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ആ.
ഞാൻ വരുമ്പോ ഏറ്റവും കൂടുതൽ സാധനം നിനക്കും കുട്ടിയൊക്കെ ആയിരിക്കും, പോരെ?
ഓ, മതി മതി.
ഒരു കുറവും ഞാൻ വരുത്തൂല.
ആ ആ.
വേറെ ഉമ്മമാക്കൊക്കെ സുഖല്ലേ?
ഓ, സുഖം.
കുട്ടികൾ ഉറങ്ങിയോ?
ആ, ഓരോ ഉറങ്ങി.
ആ, സാരില്ല. അപ്പൊ അവിടുത്തെ ഉമ്മാനോട് ഉപ്പാനോടൊക്കെ അന്വേഷണം പറ. നീ എന്നെ എന്നാ ഉമ്മാരുടെ അടുത്തേക്ക് പോണേ?
ഇനി മറ്റന്നാളെ പോണെന്നുണ്ട്. അതിന്റെ പിറ്റേന്ന് ഓൽക്ക് സ്കൂളൊന്നും ഇല്ലല്ലോ.
ആ, ഇൻഷാ അല്ലാ പോകുമ്പോ ഉമ്മാക്ക് എന്തെങ്കിലും വാങ്ങിച്ച് പൊക്കോണ്ടു കേട്ടോ.
ഏ?
പോകുമ്പോ നീ ഉമ്മാക്ക് എന്തെങ്കിലും വാങ്ങിച്ച് പൊക്കോണ്ടു.
ആ, ഇൻഷാല്ലാ പോണം.
ക്യാഷ് വേണമെങ്കിൽ ഉമ്മാടെ നിന്ന് മേടിച്ചോണ്ട്. ഞാൻ ആ വീടിന്റെ പണിക്ക് അയച്ചപ്പോ കുറച്ച് കൂടുതൽ ക്യാഷ് അയച്ചിട്ടുണ്ട് കേട്ടാ.
ആ, ഓക്കെ ഓക്കെ. പിന്നെന്താ, ഫുഡൊക്കെ കഴിച്ചോ?
ആ, ഫുഡൊക്കെ കഴിച്ചു.
റൂമിലൊക്കെ എത്തിയേ?
റൂമിലെത്തിയിട്ട് കുറേ നേരമായി. കുളിച്ച് ഫ്രഷ് ആയിട്ടപ്പോൾ എനിക്ക് വിളിക്കുന്നേ. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഉമ്മാക്ക് വിളിക്കണം.
ആ, ഈ ഒരു ഉച്ചക്കൊക്കെ വിളിക്കാൻ പറ്റുകയാണെങ്കിൽ ശനിയാഴ്ച വിളിക്കണ്ട്. കുട്ടികളെന്നും പറയും, പക്ഷെ ഈ വിളിക്കുമ്പോ എന്നും ഓരോ ഉറങ്ങും.
ആ, ഇൻഷാ അല്ലാ ഞാൻ വിളിക്കണ്ട് കേട്ടാ.
ഉം.
ഓലിക്ക്.
കാക്കു വിളിക്കലുണ്ടോ, ഞങ്ങൾ എന്ന് പറഞ്ഞ സംസാരിച്ചതാന്നൊക്കെ പറയും. ഇനിയിപ്പൊ അക്കോലം പരാതി പറഞ്ഞ പോലെ വിളിക്കാൻ പോയാലോ ഓര് എന്നോട് ചാടി കടിക്കും ചെയ്യും.
ആ, ഇൻഷാ അല്ലാ. ആ, ഞാൻ ശനിയാഴ്ച വിളിക്കാം കേട്ടോ.
ആ, ഇൻഷാല്ലാ വിളിക്കേണ്ട്.
അവിടെ ഉമ്മ ഇപ്പൊന്നും ഉറങ്ങിയിട്ടില്ല തോന്നുന്നല്ലേ?
ഇല്ലില്ല, എല്ലാരും ഉണ്ട് ഇവിടെ.
ഓലെ സൗണ്ട്. എല്ലാവരോടും അന്വേഷണം പറ കേട്ടോ.
ആ, പറയണ്ട് ഇൻഷാല്ലാ.
നിന്റെ മനസ്സെവിടെ? ഇവിടെ ഒന്നല്ലേ?
ഓ, ഇവിടെ തന്നെ ഉണ്ടേ.
അളിയാക്കിപ്പോ ഓക്കെ അല്ലേ?
ഓ, ഇപ്പൊ ഡബിൾ ട്രിപ്പിൾ ഒക്കെയാണ്.
മാഷാ അല്ലാ, നീ ഹാപ്പി ആയില്ലേ?
ഓ, പിന്നല്ലാതെ, അതന്നെയല്ലേ നമുക്ക് വേണ്ടത്.
അതന്നെ വേണ്ടത്. അപ്പൊ കുഞ്ഞാവ സംസാരിച്ചപ്പോ കാര്യമുണ്ടല്ലേ?
ഓ, കുഞ്ഞാവൻ എല്ലാവർക്കും ഭയങ്കര കാര്യല്ലേ.
ഇൻഷാ അല്ലാ. അങ്ങനെ തന്നെ കുഞ്ഞോളെ, നിന്നെ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷെ എല്ലാവരും പറയുന്നത് നിനക്ക് ദേഷ്യം കൂടുതലാണ്. ഞാൻ എല്ലാവരോടും പറയും എൻ്റെ കുഞ്ഞോക്ക് ദേഷ്യം കൂടുതലാണ്, ഉള്ളു നിറച്ച് സ്നേഹമാണ് ഞാൻ പറയും.
അത് സ്നേഹത്തിന്റെ മുന്നോടിയായിട്ടാണ് ഈ ദേഷ്യം വരുന്നേ.
അത് ശരിയാ. എന്നാലും എന്തോ ഒരു ഗമ്മിയും ഒരു പവറും. എനിക്കെന്നെ പേടിയാ ചില സമയത്ത് നിന്നെ. നമ്മൾ 2 വയസ്സിന്റെ വ്യത്യാസമുള്ളൂ, പക്ഷെ നിനക്ക് കണ്ടു കഴിഞ്ഞ ഒരു 10 വയസ്സിന്റെ ഡിഫറൻ്റ് ഉണ്ട് തോന്നും നിന്റെ സംസാരം കേട്ടാലേ.
ആ, എന്തായാലും താത്തയാവുമ്പോ അന്നെ ഞാൻ അങ്ങനെ വളർത്തി കൊടുന്നല്ലോ. അപ്പൊ ആ ഒരു ഡിസ്റ്റൻസ് ഞാൻ എന്തായാലും കീപ്പ് ചെയ്യൂലേ.
ആ, എനിക്ക് ഓർമ്മയുണ്ട്, നീ ഞാൻ പൊന്നു പോലെ നോക്കിയിട്ടുണ്ട് ഉപ്പ മരിച്ചതിന് ശേഷം.
ആ.
ഞാൻ അതൊന്നും മറക്കൂല, കഴിഞ്ഞു പോയ കാലങ്ങളൊന്നും മറക്കൂല കേട്ടോ.
ഓ, ഓക്കെ ഓക്കെ.
അപ്പൊ ഞാൻ വെക്കാണ്, എല്ലാവരോടും അന്വേഷണം പറ കേട്ടോ.
ആ, ഇൻഷാല്ലാ.
അപ്പൊ സലീമിന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ എന്നോട് പറയണം, നീ ഒറ്റക്കൊന്നും ചെയ്യല്ല കേട്ടാ.
ആ, ഓക്കെ ഓക്കെ.
ഒന്ന് വാൺ ചെയ്തേക്ക്.
എന്നോട് അല്ലെങ്കിൽ എനിക്കത് പറയേണ്ട ആവശ്യം തന്നെയല്ലേ, ഇയാണെന്റെ എല്ലാം.
ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും, വെക്കട്ടെ.
വലൈക്കും സലാം. ആ, ഓക്കെ.
Bye bye. ആ, അപ്പൊ അതൊന്ന് വിളിച്ചോക്കാം. റിങ്ങാവുന്നുണ്ട്.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം കുഞ്ഞാവാ.
എന്തൊക്കെയാ വർത്താനാപ്പാ?
നല്ല തന്നെ, നല്ല സുഖാണ്.
ആ, വേറെന്തൊക്കെയാ?
വേറെന്താ, അന്റെ വിളിയും കാത്ത് നിൽക്കായിരുന്നു ഞാന്.
ആണല്ലേ?
ഈ ആഴ്ച പൈസ ഉമ്മ ഇവിടെ കൊടുന്നു 3 ലക്ഷം റുപ്യ.
മാഷാ അല്ലാ. നിങ്ങൾ കൊടുത്താ? എഞ്ചിനീയർ വിളിച്ച് കൊടുത്താ?
ആ, രാവിലെ വന്നിരുന്നു.
ആ, മാഷാ അല്ലാ.
എഞ്ചിനീയർ രാവിലെ വന്നിരുന്നു. ആ, വന്നിരുന്നു. അപ്പൊ 3 ലക്ഷം രൂപ മൂപ്പരെ ഏൽപ്പിച്ചിട്ടുണ്ട്.
അഗ്രിമെന്റ് ഒക്കെ സൈൻ ചെയ്ത് തന്നാ?
ആ, അതെ അതെ അതെ, അഗ്രിമെന്റ് ഒക്കെ സൈൻ ചെയ്തേക്കുന്നു.
ആ, ഇൻഷാ അല്ലാ. അപ്പൊ നാളെ പണി തുടങ്ങുവാക്കാറല്ലേ?
ആ, അവര് പെട്ടെന്ന് പണി തീർക്കാന്ന് പറഞ്ഞു. 3 മാസം കൊണ്ട് പണി തീർക്കാന്ന് പറഞ്ഞിട്ട് നല്ല സ്പീഡിൽ ചെയ്ത് തീർക്കാന്ന് പറഞ്ഞു.
ഇൻഷാ അല്ലാ. ആപ്പ ഇടക്ക് പോയി നോക്കിട്ടാ.
ആ, ഞാൻ പോയി നോക്കിക്കൊണ്ട്.
ഇൻഷാ അല്ലാ.
പിന്നെ നാട്ടിലേക്ക് വരുന്നുണ്ടോ?
ഇൻഷാ അല്ലാ വരണം അപ്പാ. പണി എന്തെങ്കിലും കുറച്ച് കഴിയട്ടെ, അങ്ങോട്ട് പെട്ടെന്ന് വരണം.
ആ.
ഉമ്മാനെ കാണാൻ ബോധ്യാവുന്നുണ്ട്.
വരികയാണെങ്കിൽ അത് ശരിയാ. വരികയാണെങ്കിൽ നിക്കാഹിന്റെ എന്തെങ്കിലും നോക്കുന്നുണ്ടോ?
അതും തീരുമാനിച്ചിട്ടില്ല അപ്പാ.
പിന്നെ അങ്ങനെ എന്തെങ്കിലും സുഖമായിരുന്നു. എന്തെങ്കിലും മരുന്ന് എന്തെങ്കിലുമൊക്കെ എടുത്ത് ചെയിൻ എന്തെങ്കിലും കൊണ്ടുവരികയാണെങ്കിലേ.
ആ, ഉമ്മ ഇന്നാളെ അങ്ങനെ പറഞ്ഞിരുന്നു. ഇൻഷാല്ല എല്ലാം പാടെ നടക്കും അറിയില്ല അപ്പാ. ഇപ്പൊ കുറെ ക്യാഷ് കടമൊക്കെ വാങ്ങിച്ചിട്ടാ അയച്ചത്. ഏതായാലും ഞാൻ നോക്കട്ടെ കേട്ടോ.
പിന്നെ പിന്നെ എന്തൊക്കെയാണ് അവിടെ ജോലിയൊക്കെ എങ്ങനെയുണ്ട്?
ആ, ജോലിയൊന്നും കുഴപ്പമില്ല അപ്പാ, സുഖാണ്. എളാമയും കുട്ടികൾ ഉറങ്ങിയാ?
ആര്?
എളാമീറ്റ് ഉറങ്ങിയോ?
ആ, അവര് കിടന്നിക്കണേ.
കിടന്നില്ലേ?
ആ.
എളേമാക്ക് ഇപ്പൊ അസുഖം എന്തെങ്കിലും ഉണ്ടോ?
നമ്മൾക്ക് കാൽമുട്ട് വേദന ഒക്കെ ഉണ്ട്.
ഉണ്ടല്ലേ?
ഉം.
മരുന്നൊക്കെ ഇല്ലേ?
കൊറേ കാണിച്ചിരിക്കണ്, കാണിച്ചിട്ടൊന്നും ഭേദമില്ല.
ഇല്ലല്ലേ? അപ്പൊ എന്റെ കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
കച്ചവടം എല്ലാം തരില്ല, അങ്ങനെ പോകണ്ട്.
കുഴപ്പമൊന്നുമില്ലല്ലേ?
ആ.
റബ്ബർ വെട്ടുണ്ടപ്പോ?
പിന്നെ ആ, റബ്ബറിന്റെ ഇതുണ്ട്, അതിങ്ങനെ പോകണ്ട്.
ആണല്ലേ?
ആ, ഇപ്പൊ റേറ്റ് കമ്മിയാണ്.
ആ, ഇൻഷാ അല്ലാ. വേറെന്തൊക്കെയാപ്പാ?
വേറെന്താണ്, ഇങ്ങനെ കുഴപ്പമില്ല, അങ്ങനെ പോകുന്ന റാഹത്താണ്.
ആ.
പിന്നെ അന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
കുഴപ്പമൊന്നുമില്ല അപ്പാ, സുഖാണ്. ഇന്ന് ഞാൻ കുഞ്ഞോൾ താത്ത വിളിച്ചിരുന്നേ.
ആ, വിളിച്ചിരുന്നോ?
ആ, നമ്മളവിടുത്തെ സലീമില്ല, ഓട്ടോ ഡ്രൈവർ?
ആ, ശരി. ആ ആ ആ സലീം. ആ.
ആ, ഓൻ ഓളോട് എന്താ മോശമായിട്ട് സംസാരിച്ചൊക്കെ പറഞ്ഞു.
തന്നെ?
ആ, ഓളെ നമ്പറൊക്കെ ചോദിച്ചിരിക്കണ പറഞ്ഞു. അപ്പം ഞാൻ കുഞ്ഞോളോട് പറഞ്ഞു, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിക്ക്, നീ നേരിട്ടൊന്നും ചെയ്യണ്ട, ഓൾക്ക് ദേഷ്യം കൂടുതലാണല്ലോ.
പക്ഷെ ഞാൻ ഉമ്മാക്ക് വിളിച്ചപ്പോ ഉമ്മ അതിനെ പറ്റിയൊന്നും പറഞ്ഞില്ലല്ലോ.
അല്ല, ഉമ്മ അറിഞ്ഞിട്ടില്ല.
രാവിലെ ഉമ്മ വിളിച്ചിരുന്നേ.
ആ, ഉമ്മാക്ക് സുഖമില്ലല്ലോ, അപ്പൊ ഉമ്മ ബേജാറാണ്ട് എഴുതിട്ടേ കുഞ്ഞോൾ താത്ത പറഞ്ഞിട്ടില്ല.
ആ, ഞാനിവിടെ വീട്ടിലുണ്ടോന്ന് അറിയാൻ വേണ്ടി വിളിച്ചിട്ടുണ്ട്, പൈസ കൊണ്ടുപോയി തരാൻ വേണ്ടിട്ടേ.
ആ, ഇൻഷാ അല്ലാ. അപ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ
ആ, പറഞ്ഞോ.
ഞാൻ കുഞ്ഞാൾ താത്തനോട് വിളിക്കാൻ പറയാം. അപ്പൊ സലീമിനെ ഒന്ന് കണ്ട് സംസാരിക്കൊണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിട്ടാ.
ആ, അത് ഞാൻ സംസാരിച്ചോണ്ട്.
ചെറുക്കന്മാര് വെറുതെ അങ്ങാടിയിൽ നിന്ന് ഓരോന്ന് സ്വീപ്പാക്കാൻ ഓളെ നമ്പർ ചോദിച്ചെന്നൊക്കെ പറഞ്ഞു.
നമ്പർ ചോദിച്ചില്ലേ?
ആ, എന്താ ചെയ്യാ, ഓള് നല്ലോണം പറഞ്ഞേക്കണേ, നമ്പർ വേണമെങ്കിൽ എന്റെ ഭാര്യന്റെ അടുത്ത് പോയി മേടിച്ചോ. ഓള് നിങ്ങൾക്കറിയില്ലേ, ദേഷ്യം വന്നു കഴിഞ്ഞാൽ പിടിച്ചാൽ കിട്ടൂലല്ലോ.
ആ, അവള് ദേഷ്യം വന്നു എന്താ പറയണമെന്ന് അറിയാൻ പറ്റില്ല.
അതാണ്. എന്നാ ഓക്കെ, അപ്പൊ ഇൻഷാല്ലാ വിളിക്കണ്ട്. നിങ്ങളെ പണിയൊക്കെ നോക്കിട്ടാ.
ആ, ഞാൻ നോക്കിക്കോളാം. ഉമ്മാക്ക് വിളിച്ചിരുന്നോ?
പണിക്കാരടുത്ത് പോയി ഇടക്ക്.
ഉമ്മാക്ക് വിളിച്ചിരുന്നോ ചോദിക്കാം.
അല്ല, അമ്മാക്ക് വിളിക്കണ്ട്. കോള് വെച്ചാൽ ഇൻഷാല്ലാ അമ്മാക്ക് വിളിക്കും. ആപ്പാക്കും കുഞ്ഞോൾ താത്താക്കും വിളിച്ചിട്ട് വിളിക്കരുതിട്ടാണ് നിങ്ങളെ വർത്താനൊക്കെ അറിഞ്ഞിട്ട്.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്നാ ഇൻഷാല്ലാ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഓക്കെ അപ്പാ, വെക്കാട്ടാ.
ആ, ശരി എന്നാ.
ഇൻഷാല്ലാ. ഉമ്മച്ചിക്കൊന്ന് വിളിച്ചു നോക്കാം, ഉറങ്ങിയെന്നറിയില്ല. പാവാണ് എൻ്റെ ഉമ്മച്ചി. എടുക്കൻ്റെ ഉമ്മച്ചിയെ. എടുക്കുന്നില്ല. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
എന്തൊക്കെ ഉമ്മച്ചി വർത്താനോ?
നല്ല വർത്താനം. ഇന്നെ മന്നിട്ട് നേരം വൈകി വിളിച്ചാല്.
ആ ഉമ്മച്ചിയെ, ഞാനേ ആപ്പാക്കും കുഞ്ഞോൾ താത്താക്കൊക്കെ വിളിച്ച്
ആ ആ
അങ്ങനെ കുറേ സമയം പോയി. നിങ്ങൾ ആപ്പാക്ക് ക്യാഷൊക്കെ കൊണ്ടേ കൊടുത്തു അല്ലേ?
ആ ആ, അമ്മ കൊണ്ടോയി കൊടുത്തു.
ആ, അപ്പൊ പറഞ്ഞു കോൺട്രാക്റ്റൊക്കെ സൈൻ ചെയ്തു, നാളെ മുതൽ പണി തുടങ്ങുന്നൊക്കെ പറഞ്ഞു.
ആ ആ
പണി തുടങ്ങിയ ഉമ്മ ഇടയ്ക്കൊന്ന് പോയി നോക്കൊണ്ട് കേട്ടോ.
ആ, അമ്മ പോയിക്കൊണ്ട്.
ആപ്പാനോട് ഞാൻ പറഞ്ഞേക്കണേ, ഇനി ഉമ്മ പോയിട്ട് നനക്കാനും ഇതിനൊന്നും പോണ്ട, എല്ലാം ആപ്പ ചെയ്തോളൂ. ഉമ്മ വെറുതെ ഒന്ന് പോയി നോക്കിയാൽ മതി കേട്ടോ.
ആ, അമ്മ പോയി നോക്കിക്കൊണ്ട്.
ഉമ്മാൻ്റെ അസുഖം എങ്ങനെയുണ്ട് ഇപ്പോ?
കൊറവുണ്ട് കുട്ടിയെ, ഇപ്പൊ അസുഖമൊന്നുമില്ല, ഇപ്പൊക്കെ മാറിക്കണു.
ഇൻഷാ അല്ലാ. മരുന്ന് കുടിക്കുന്നില്ലേ?
ആ, മരുന്ന് കുടിച്ചിട്ടുണ്ട്.
വേറെ നമ്മുടെ സക്കീനാത്തൻ്റെ വർത്താനം എന്താ?
സക്കീനാത്താക്ക് വീണ്ടും സുഖമില്ലാതായി, ആസ്പത്രിയിലൊക്കെ കൊണ്ടുപോയി.
ആണോ?
ഓലെ കാര്യൊക്കെ ഒരു കഷ്ടാ മനുട്ടിക്ക് പറഞ്ഞാല്.
ആണല്ലേ.
ഉം.
ഉമ്മ ഞാൻ ക്യാഷ് അയച്ചിന്ന് എന്തെങ്കിലും വേണമെങ്കിൽ കൊടുത്തോളി കേട്ടാ.
ആ ആ
അതേപോലെ കുഞ്ഞോൾത്താത്ത വരുമ്പോൾ ഓൾക്കും വേണമെങ്കിൽ കൊടുത്തോളി.
ഉമ്മാനുട്ടി അയക്കണ പൈസ ഒക്കെ അങ്ങനെ ഓരോരുത്തർക്കും കൊടുത്തു കഴിഞ്ഞാ പിന്നെ ഉമ്മാനുട്ടിക്ക് എന്താ ഉണ്ടാവുക?
അതൊന്നും സാരമില്ലമ്മ, നമ്മൾ കൊടുക്കും തോറും നമ്മുടെ സമ്പാദ്യം കൂടി കൂടി വരും.
ഉം.
നമ്മുടെ ഉപ്പച്ചി അങ്ങനെയല്ലേ പറഞ്ഞിട്ടുള്ളത്, കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ.
ഞാനപ്പൊ പറയാൻ നിക്കേനു, ഉപ്പാന്റെ തനി സ്വഭാവമാണ് മകന്.
ഇൻഷാ അല്ലാ ഉമ്മ കൊടുക്കണമ്മ. അപ്പോഴല്ലേ നമ്മളൊരുപാട് കഷ്ടപ്പെട്ടതല്ലേ. ഉമ്മ വേറൊരാളെ വീട്ടിൽ പോയിട്ട് പാത്രം കഴുകി ഞാൻ സ്കൂളിൽ പോകുമ്പോൾ ഉമ്മ ക്യാഷ് കൊടുന്നേരല്ലേ, അതൊന്നും മറക്കാൻ പാടില്ല ഉമ്മ.
ഉം. അതൊക്കെ ശരിയാണ്. ഞാ ഉമ്മാനുട്ടി എന്നാ വരിക?
പിന്നുമ്മ ഒരു കാര്യം പറയാനുണ്ട്.
ഉം
അടുത്ത മാസം ശമ്പളം കിട്ടിയിട്ടേ ഞാൻ അമ്മക്കൊരു 10,000 രൂപ അയക്കാം.
ഉം
ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടു കേട്ടോ യൂട്യൂബിലെ.
ഉം ഉം ഉം.
ഒരുപാട് കുഞ്ഞുങ്ങൾ, ഏകദേശം 75ഓളം കുട്ടികളുണ്ട് അവിടെ. ഉമ്മ ഒരു നേരം നമ്മുടെ വക പോയിട്ട് ഭക്ഷണം കൊടുക്കണം.
ഇൻഷാ അള്ളാ.
ഉമ്മ മറക്കരുത്, കുഞ്ഞോളെയും കൂട്ടിക്കൊണ്ടു കേട്ടോ.
ഉമ്മ ചെലപ്പോ അവിടെ ആ കുട്ടികളെ കണ്ടവിടെ നിക്കും.
അനക്കറിയാലോ ഉമ്മാക്ക് കുട്ടികളെ കണ്ട അത്ര സങ്കടാണ്.
അത് കുഴപ്പമില്ല, ഉമ്മ നിന്നാലും എനിക്ക് പ്രശ്നമില്ല. ആ കുഞ്ഞുങ്ങളൊക്കെ നമ്മളെ സ്നേഹം കൊതിക്കുന്നവരല്ലേ. ഓർക്ക് ഉപ്പിയില്ല ഉമ്മിയില്ല ആരുമില്ല, അങ്ങനത്തെവരല്ലേ നമ്മൾ ചേർത്ത് പിടിക്കണ്ടേ.
ഉമ്മ കൊടുത്തോണ്ട് ഉമ്മാനിട്ട് വന്നിട്ട് കൊടുത്താ മതി. അതോ ഇജ്ജ് അവിടെ ആവുമ്പോ തന്നെ കൊടുക്കണോ?
ആ, അത് വേഗം കൊടുക്കണം. ഒരു കാര്യം നമ്മൾ നാളേക്ക് വെക്കരുത്. കാരണം ഇന്ന് നമ്മളുണ്ട് ഈ നിമിഷം, നാളെ നമ്മൾ ഉണ്ടാവുമെന്ന് അറിയില്ലല്ലോ ഉമ്മ. അതുകൊണ്ടാട്ടോ.
ഉമ്മ കൊടുത്തോണ്ട് ട്ടോ.
ആ, ഞാൻ കൊടുത്താലും ഉമ്മ കൊടുത്താലും ഒക്കെ അവർക്കല്ലേ കിട്ടുക.
ഉമ്മ ഉമ്മാനിട്ട് എന്നാ വരിക?
ഇൻഷാ അള്ളാ വേഗം വരും ഉമ്മ. ഒരു ദിവസം ഉമ്മ മുറ്റത്തിങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ ഓടി ഉമ്മാൻ്റെ മുമ്പിലെത്തും.
ഉം.
ഉമ്മാക്ക് സർപ്രൈസാ.
ഉമ്മ ഉമ്മ ഇങ്ങനെ സ്വപ്നം കാണലാണ്. ഉമ്മാന്റെ കുട്ടീനെ എന്നും കാണും, സ്വപ്നം കാണും.
ആണോ?
ഉം.
ഈ ഉമ്മാൻ്റെയും കുട്ടീൻ്റെയും സ്നേഹം കണ്ടിട്ട് ഇപ്പം എല്ലാവർക്കും അസൂയാണ്.
അസൂയായിട്ട് കാര്യല്ലല്ലോ അതിപ്പോ.
ഇവിടെ റൂമിലുള്ളവരൊക്കെ പറയും ഇങ്ങനത്തെ ഒരു ഉമ്മാനെയും മോനെയും കണ്ടിട്ടില്ല.
ഓൽക്ക് പറഞ്ഞേ മനസ്സിലാക്കി കൊടുക്കുള്ളൂ. ഓലോട് ഓലെ ഉമ്മാനെ നല്ലപോലെ സ്നേഹിക്കാൻ പറയണേ.
ആ, ഓല് കൂടുതലും വിളിക്കല് ഓരോ ഭാര്യമാരെയാണ്. ഉമ്മച്ചിക്ക് വിളിക്കാറൊക്കെ കുറവാണ് അവർ. അപ്പോൾ ഞാനിങ്ങനെ പറയുമ്പോൾ പറയും, നീ ഒരു തന്ത വൈബാണ്, പണ്ടത്തെ ആളുകളെ പോലെയാണെന്നൊക്കെ പറയും എന്നോട്. അപ്പോൾ ഞാൻ പറയും, എനിക്ക് എൻ്റെ ഉമ്മാനെ വിളിക്കാതെ, എനിക്കിനി ഉമ്മയേ ഉള്ളൂ ഈ ഭൂമിയിൽ, ഉപ്പച്ചി മരിച്ചു പോയിട്ടുണ്ട്, എനിക്ക് ഉമ്മയും ഒരു താത്തിയും മാത്രമേ ഉള്ളൂ, ഓലെ വിളിക്കാതെ എനിക്കൊരു കളിയില്ല എന്ന് പറയും.
ഉം.
അപ്പോൾ ഓല എന്നെ പറഞ്ഞ് കളിയാക്കും. വേറെ എന്തൊക്കെയാ ഉമ്മ വർത്താനം?
വേറെന്താ, അങ്ങനെ പോണു.
മുത്തോളം കണ്ടിരുന്നാ?
നാട്ടിൽ ഞാൻ ഇന്ന് കണ്ടിട്ടില്ല.
ഇല്ലല്ലേ?
ഉം. ക്ലാസ് ഉണ്ടാവും, അതേക്കാരം കാണാത്തത്. ഓളിപ്പോ മായ ആയിട്ട് ഇതിലല്ല പോവല്, അപ്പുറത്ത് കൂടെ പോവല്.
ഉമ്മ,
വല്യപ്പേ.
ഉമ്മച്ചി നേരത്തെ പറഞ്ഞില്ലേ ആ കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് പോകുന്ന കാര്യം ഞാൻ നാട്ടിൽ വന്നിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞില്ലേ?
ഉം. ആമ്മ പറഞ്ഞു.
ചില കാര്യങ്ങൾ നമ്മളങ്ങനെ നാളേക്ക് നീക്കി വെക്കാൻ പറ്റില്ല. നാളെ നമ്മൾ ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിയില്ലല്ലോ.
ഉം ഉം.
അതുകൊണ്ട് കുഞ്ഞാവ് ഒരു കഥ പറഞ്ഞുതരാം, ശ്രദ്ധിച്ച് കേൾക്കണം.
ഉം.
കഥ കേട്ട് കഴിയുമ്പോൾ എൻ്റെ ഉമ്മച്ചി കരയാൻ പാടില്ല.
കാര്യമൊന്നുമില്ല, എന്നിട്ട് പറ.
സമ്മതിച്ചോ?
സമ്മതിച്ചു.
ഇത് പോസിറ്റീവായിട്ട് എടുക്കണം കേട്ടോ.
ഉം.
ഒരുപാട് ദിവസങ്ങൾ അങ്ങനെ കടന്നുപോയി.
ഉം.
കുഞ്ഞാവ് എന്നും രാത്രി ഉമ്മച്ചിക്ക് വിളിക്കും.
ഉം.
കുഞ്ഞാവിൻ്റെ കോളിന് വേണ്ടി ഉമ്മച്ചി കാത്തിരിക്കും, ഉറക്കമൊഴിച്ച്.
ഉം. ഉം. ഉം.
കുഞ്ഞാവ് വിളിച്ചിട്ടില്ലെങ്കിൽ ഉമ്മച്ചി കരയും, സങ്കടപ്പെടും. പക്ഷേ എല്ലാ ദിവസവും നേരത്തിന് കുഞ്ഞാവ് വിളിക്കും. അങ്ങനെ ഒരു ദിവസം കുഞ്ഞാവ ഭക്ഷണമെല്ലാം കഴിച്ച് റൂമിൽ എല്ലാവരോടും കുറേ നേരം സംസാരിച്ച് നാട്ടിലെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് എൻ്റെ ഉമ്മാൻ്റെ കാര്യങ്ങളൊക്കെ അവരോട് പറഞ്ഞ് ഞാൻ കിടക്കാൻ പോയി.
ഉം.
കിടക്കാൻ പോകുന്നതിന് മുമ്പ് വീണ്ടും കുറേ അവരോട് സംസാരിച്ചു. അപ്പോൾ അവരെന്നോട് ചോദിച്ചു, എന്താ കുഞ്ഞാവന്ന് സാധാരണ നീ വേഗം പോയിട്ട് കിടക്കുമല്ലോ നിൻ്റെ ഉമ്മാക്ക് വിളിച്ചാൽ, ഇന്നെന്താ ഒരു പ്രത്യേകത? അപ്പം ഞാൻ പറഞ്ഞു, എന്താ അറിയില്ല, ഇന്ന് നിങ്ങളോടൊക്കെ കുറേ സംസാരിക്കണം തോന്നിയെന്ന് പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെ ഞാൻ അപ്പോൾ ഓരെന്നോട് പറഞ്ഞു, ഇനി പോയി കിടന്ന കുറേ സമയമായി, അപ്പോൾ ഏകദേശം 12:30 ആയിട്ടുണ്ട്.
ഞാൻ പോയിട്ട് കിടന്നു കേട്ടോ.
ഉം.
കിടന്ന് ഇങ്ങനെ ഉമ്മ ഉറങ്ങുമ്പോൾ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടു. എൻ്റെ ഉമ്മച്ചിനെ കണ്ടു. അങ്ങനെ ആ ഉമ്മച്ചിനെ കണ്ടു, ഞാൻ സ്വർഗം കണ്ടു.
ഉമ്മച്ചിനെ മാത്രമേ കണ്ടിട്ടുള്ളൂ.
അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ ഉപ്പച്ചിനെ കുറിച്ച് ഓർത്തു, കുഞ്ഞോളെ കുറിച്ച് ഓർത്തു. അങ്ങനെ ഞാൻ അറിയാതെ അങ്ങ് ഉറങ്ങിപ്പോയിട്ടോ.
ഉം ഉം.
അത് കഴിഞ്ഞിട്ട് ഉമ്മ എന്താ സംഭവിച്ചെന്നറിയോ?
എന്തേ?
സുബഹി നിസ്കരിക്കാൻ വേണ്ടി ഞാൻ എന്നും നീക്കാറുണ്ട്.
ഉം ഉം.
പക്ഷെ അന്ന് ഞാൻ എണീറ്റില്ല. അപ്പോൾ കൂട്ടുകാരൊക്കെ കരുതി നേരം വൈകി കിടന്നുകൊണ്ടായിരിക്കും, വിളിക്കണ്ട കുഞ്ഞാവനെ എന്ന് പറഞ്ഞു.
ഉം ഉം.
അവർ പള്ളിയിലെല്ലാം പോയി വന്ന് ചായ കുടിച്ച് കഴിഞ്ഞിട്ട് അപ്പോഴും കുഞ്ഞാവ് എണീറ്റിട്ടില്ല.
ഉം ഉം.
കുഞ്ഞാവ് ബെഡിൽ ഇങ്ങനെ കിടക്കുകയാണ്.
ഉം ഉം.
അപ്പോൾ കൂട്ടുകാരൊക്കെ ഓടി വന്നിട്ട് ഇനി അവനങ്ങനെ ഉറങ്ങണ്ടെന്നും പറഞ്ഞ് എൻ്റെ മേലിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ചിന്തി.
ഉം ഉം.
അപ്പോഴും അവർ കരുതി ഞാൻ ആക്ട് ചെയ്ത് കിടക്കുകയാണ്.
ഉം.
പിന്നെ അവരെന്നെ എൻ്റെ മേലിലിങ്ങനെ ഇളക്കി ഇളക്കി കുറേ വിളിച്ചു. കുഞ്ഞാവ് എണീക്ക്, കുഞ്ഞാവ് എണീക്ക്, കൊഞ്ചല്ലേ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ എണീക്കുന്നുമില്ല. എനിക്ക് അവരോട് തിരിച്ചു പറയാൻ എൻ്റെ നാവ് പൊങ്ങുന്നുമില്ല. ഞാനും ആ മരിച്ചിട്ടുണ്ട്.
ഉം.
അങ്ങനെ
വേണ്ട.
ആ ഉമ്മച്ചി പറയട്ടെ. അങ്ങനെ അവരാകെ പേടിച്ചു. ഇങ്ങനെ ഗൾഫിൽ നിന്നൊക്കെ റൂമിലൊക്കെ മരിച്ച വലിയ പ്രശ്നമല്ല. അങ്ങനെ അവർ എന്നെ എടുത്തിട്ട് വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
കുഞ്ഞാവ മതി മതി മതി.
കുറച്ചും കൂടി ടാക്സി വിളിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ഡോക്ടർ പറയാണ് മരിച്ചിട്ട് 2 മണിക്കൂർ കഴിഞ്ഞു, സൈലൻ്റ് അറ്റാക്ക് ആയിരുന്നു. അങ്ങനെ അവർ തിരിച്ച് വേഗം റൂമിലേക്ക് പോന്നു കേട്ടോ. അങ്ങനെ അവർക്കറിയാലോ ഉമ്മയും ഞാനുമുള്ള സ്നേഹം. അങ്ങനെ അവർ ഒരാൾ എൻ്റെ ഫോണിൽ നിന്ന് നമ്പർ എടുത്ത് ഉമ്മച്ചിൻ്റെ ഫോണിലേക്ക് വിളിച്ചു. അപ്പോൾ ഉമ്മച്ചി കുറേ കഴിഞ്ഞിട്ടെടുത്തു. എന്നിട്ട് ഉമ്മാനോട് അവർ പറഞ്ഞു, നിങ്ങളെ കുഞ്ഞാവൊക്കെ തീരെ സുഖമല്ല, ചിലപ്പോൾ കുഞ്ഞാവ നാട്ടിൽ വരും, ഉമ്മ സങ്കടപ്പെടുന്നു വേണ്ട എന്ന് പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ തന്നെ ഉമ്മാക്ക് ആകെ സങ്കടമായി. ഉമ്മ കരച്ചിലോട് കരച്ചിൽ. അങ്ങനെ കുറേ സമയം കഴിഞ്ഞപ്പോൾ എൻ്റെ ചുറ്റിലും എല്ലാവരും ഇങ്ങനെ വന്നിരുന്ന് യാസീനൊക്കെ ഓതി എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് കുഞ്ഞാവ പാവമായിരുന്നു എന്ന് പറഞ്ഞു.
കുഞ്ഞാവ മതി, ഇനി വേണ്ട.
അപ്പോൾ എനിക്ക് തിരിച്ചു പറയാനൊന്നും അറിയില്ല. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു. പിന്നെ അവർ കേൾക്കുന്നില്ല. പക്ഷെ എൻ്റെ മനസ്സുകൊണ്ട് പറഞ്ഞു, എനിക്ക് ജീവിച്ച് കൊതി തീർന്നിട്ടില്ല, എൻ്റെ വീടിൻ്റെ പണിയൊക്കെ കഴിയുന്നേ ഉള്ളൂ, ഉമ്മാനെ കാണാൻ വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും സാധിച്ചില്ല. എൻ്റെ കൂട്ടുകാരെ, നിങ്ങൾ നാട്ടിൽ പോകുമ്പോൾ എൻ്റെ ഉമ്മച്ചിനെ കാണണം, ഉമ്മച്ചിനോട് സലാം പറയണം, ഉമ്മച്ചിനോട് പറയണം കുഞ്ഞാവക്ക് ഉമ്മച്ചിനെ കണ്ട് കൊതി തീർന്നിട്ടില്ല എന്ന്. അങ്ങനെ ഞാൻ മരിച്ചു.
ഇനി ഉമ്മാനോട്ട് ഇങ്ങനത്തെ കഥ വേണ്ട, ഇങ്ങനത്തെ കഥ.
ഇത് കഥയാണ് ഉമ്മാ, കഥയാണ്. ഉമ്മച്ചിക്കറിയില്ലേ?
എനിക്കിനി ഇങ്ങനത്തെ കഥ കേൾക്കണ്ട.
ഉമ്മ, മരണം എന്നുള്ളത് അത് സത്യമല്ല ഉമ്മ. ജനിച്ച ഒരു ദിവസം മരിക്കൂലേ?
ആണ്, പക്ഷെ ഞാൻ ഉമ്മാനുട്ടിക്കറിയോ, ഞാൻ പഠിച്ചവരോട് എപ്പോഴും.
പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ ജീവിച്ചിരിക്കുമ്പോ എനിക്ക് എന്നെ സ്നേഹിക്കണം, പ്രത്യേകിച്ച് എന്റെ മക്കള് ആരും ഞാൻ മരിച്ചിട്ടല്ലാതെ മരിച്ചരുത്. ഞാനാ പഠിച്ചവനോട് പറയുന്നത്.
എന്തായാലും അത് കഥയാണെങ്കിലും ഇത് വല്ലാത്തൊരു ഭയാനകരമായ സംഭവമാണ്. ഈ പ്രവാസികളൊക്കെ മരിക്കുക എന്ന് പറയുമ്പോൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് ബുദ്ധിമുട്ട്, നാട്ടിൽ വിളിച്ചു പറയണം.
എന്നാലും ഉമ്മ
വിളിച്ചു പറയുമ്പോൾ അവരെ കുഞ്ഞുങ്ങൾക്കും ഭാര്യമാർക്കും ഉമ്മമാർക്കും ഉണ്ടാകുന്ന സങ്കടം, പിന്നെ അവരെ ബോഡി നാട്ടിലേക്ക് കൊണ്ടുപോകണം, അങ്ങനെ ഒരുപാട് പ്രൊസീജിയറും പ്രശ്നങ്ങളൊക്കെയാണ്. അപ്പോൾ എൻ്റെ പ്രാർത്ഥന ഒരിക്കലും ഇവിടുന്ന് മരിക്കരുത്, എൻ്റെ ഉമ്മച്ചീൻ്റെ അടുത്ത് വന്നിട്ട് മരിച്ചാൽ മതി എന്നാണ്. അപ്പോൾ ഉമ്മച്ചി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ,
പ്രാർത്ഥിക്കും ഉമ്മാനോട്ടിക്ക് വേണ്ടിട്ട്.
ഇൻഷാ അല്ലാ. ഇനി സങ്കടമൊക്കെ മാറ്റിക്കേ,
ഈ ഇങ്ങനത്തെ കാര്യം കൊണ്ട് ഇനി വരരുത് എന്റെ അടുത്ത് കേട്ടോ.
ഇൻഷാ അല്ലാ. അപ്പോൾ ഉമ്മ എൻ്റെ പൊന്നുമ്മയാ, ഉമ്മ എന്നും എന്നും എൻ ജീവനാ, എന്നുമ്മ തന്ന സ്നേഹം എന്നുമ്മ തന്ന ലാളന ഒരിക്കലും മറക്കുവാൻ കഴിയുകില്ല, എൻ്റെ ഉമ്മാനെയൊരു നാളും മറക്കുകില്ല. ഉമ്മ എൻ്റെ പൊന്നുമ്മയാ, ഉമ്മ എന്നുമെന്നും എൻ ജീവനാ. അപ്പം ഇനി ഓരോന്നാലോചിച്ച് സങ്കടപ്പെട്ടിരിക്കരുത്. നല്ല ഉമ്മച്ചിയായിട്ട് കണ്ണടച്ച് കിടന്നു കേട്ടോ.
ആയിക്കോട്ടെ. ആയിക്കോട്ടെ.
ഉമ്മാക്കൊരു ചക്കര ഉമ്മ. ഓക്കെ കേട്ടോ.
ഓക്കെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും
എന്നാ കണ്ണൊക്കെ തുടച്ച് നല്ല കുട്ടിയായിട്ട് കിടക്കട്ടാ,
നാളെ നേരത്തെ വിളിച്ചോളൂ കേട്ടോ.
ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.